അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരിക്കെതിരെ മാജിക് വിസ്മയം തീർത്ത് ജോയ്സ് മുക്കുടം. നാലായിരത്തി അഞ്ഞൂറ് വേദികളിൽ ബോധവൽക്കരണ മാജിക് ഷോ അവതരിപ്പിച്ചു.
ലഹരിക്കെതിരെ സമൂഹം കൈകോർക്കുമ്പോൾ മാജിക്കിലൂടെ മുന്നറിയിപ്പിന്റെ കാഹളം മുഴക്കുകയാണ് muvattupuzha സ്വദേശിയായ ജോയ്സ് മുക്കുടം. പുതുതലമുറ ലഹരിയുടെ നിലയില്ലാ കയത്തിൽ മുങ്ങിത്താഴുമ്പോൾ ഇതിനെതിരെ പ്രതിരോധ കോട്ട തീർക്കാനുള്ള ശ്രമത്തിൽ പങ്കാളിയാകുകയാണ് ജോയ്സ് മുക്കുടം. ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മാജിക്കിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നാലായിരത്തി അഞ്ഞൂറോളം വേദികളിൽ ഈ കലാകാരൻ ബോധവൽക്കരണ സന്ദേശവുമായി എത്തിക്കഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ ഇരുചക്ര വാഹനത്തിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി പൊതുസമൂഹത്തിനു മുന്നിലും മാജിക്കിലൂടെ ബോധവൽക്കരണം നടത്തിവരാറുണ്ടെന്ന് ജോയ്സ് മുക്കുടം പറഞ്ഞു.
നമ്മുടെ യുവജനങ്ങളുടെ കർമ്മശേഷിയെല്ലാം നിരാശയ്ക്കും ശൂന്യതയ്ക്കും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഒരു കൂട്ടമരണം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു വലിയ ദുരന്തം നടക്കുകയാണ്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും കയ്യും കെട്ടി നോക്കി നിൽക്കാനായിട്ട് മനസാക്ഷിയുള്ളവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ലഹരിക്കെതിരെ കൈകോർക്കാം എന്നുള്ള സന്ദേശവുമായിട്ട്, ഉദാഹരണത്തിന് ഞാൻ എൻ്റെ ബൈക്കിൽ തന്നെ ഈ ഒരു ക്യാപ്ഷൻസൊക്കെ എഴുതി ബൈക്കിൻ്റെ പുറകിൽ സെറ്റ് ചെയ്തിട്ട് ഒരു അറുന്നൂറ് കിലോമീറ്റർ റണ്ണിങ് ഞാൻ നമ്മുടെ ഈ അടുത്ത പ്രദേശങ്ങളെല്ലാം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകൾ, ഓട്ടോ സ്റ്റാൻഡുകളിലെല്ലാം പോയി ഏതാനും മാജിക്കുകളെ കാണിച്ച് അഞ്ച് പേരോ പത്ത് പേരോ ഉള്ളതിലും ശരി, ഒരാൾ രക്ഷപ്പെട്ടാൽ അത് വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ മാജിക്കൊക്കെ കാണിച്ച് പാലായി അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെ എല്ലാം നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒത്തിരി മനുഷ്യരെ ശ്രദ്ധിക്കപ്പെടുകയും ഒത്തിരി അപ്രീസിയേഷൻസ് നമുക്ക് ലഭിക്കുകയും ചെയ്തു. അവർ നല്ല കാര്യമാണ് പൊതുജനം ഒരുമിച്ച് പറയുകയും എൻ്റെ അടുത്ത് വന്ന് കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന് പറഞ്ഞ് വന്ന അനേകർ വിവിധ വിഭാഗത്തിൽപ്പെട്ടവരുണ്ട്.
കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ലഹരിയുടെ ദോഷഫലങ്ങൾ ചൂണ്ടിക്കാട്ടി ജോയ്സ് മുക്കുടത്തിന്റെ മാജിക് ഷോ അരങ്ങേറിക്കഴിഞ്ഞു. സമൂഹത്തിൽ മദ്യത്തിന്റെ വിപണനം വർദ്ധിപ്പിച്ചിട്ട് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് വിരോധാഭാസമാണെന്നും ജോയ്സ് മുക്കുടം.
ലഹരിക്കെതിരെ ഭരണകൂടങ്ങളും അല്ലെങ്കിൽ അത്തരത്തിൽ പലരും പലരും ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ മറ്റൊരു വശത്ത് ലഹരി വ്യാപനം വർദ്ധിപ്പിക്കുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് ബ്രൂവറി പാലക്കാട് കഞ്ചിക്കോട്ടൊക്കെ തുടങ്ങുന്നു, അതുപോലെ ഷിപ്പിലും അതുപോലെ ബോട്ടിലും ഇങ്ങനെ എല്ലാ മേഖലകളിലും മദ്യം ഇതുപോലെ വ്യാപിപ്പിക്കുന്നു. അതിനുശേഷം നമ്മൾ മദ്യവിരുദ്ധ വിമുക്തി സർക്കാരിൻ്റെ എക്സൈസിൻ്റെ ഒക്കെ ആയിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡി അഡിക്ഷൻ സെൻറ്ററുകൾ. അപ്പോൾ ഒരു വശത്ത് നമ്മൾ മദ്യം ലൈസൻസ് കൊടുത്ത് ലഹരികൾ, കഞ്ചാവിന് ലഹരിയില്ല, ലൈസൻസ് ഇല്ല, അതുപോലെ രാസലഹരിക്ക് നമ്മൾ ലൈസൻസ് ഇല്ല, അത് ശരിയാണ്, മയക്കുമരുന്നിനൊന്നും ലൈസൻസ് ഇല്ല. പക്ഷെ മദ്യത്തിനോ ഈ രാസലഹരിയേക്കാൾ വലുതാണ് മദ്യമെന്ന് നമ്മൾ എത്ര പേര് മനസ്സിലാക്കിയിട്ടുണ്ട്?
അനേകായിരം ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ തകരാൻ ഒരു കാരണം മദ്യമല്ലേ? എത്ര അമ്മമാരുടെ, പെങ്ങന്മാരുടെ, കുഞ്ഞുങ്ങളുടെ കണ്ണീരാണ് ഓരോ ദിവസവും ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന കേരള മണ്ണിൽ ഇറ്റിറ്റ് വീഴുന്നത്.
സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പോസ്തലേറ്റ് സെക്രട്ടറി കൂടിയായ ജോയ്സ് വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, നേഴ്സുമാർ, അധ്യാപകർ, മാതാപിതാക്കൾ, ഉദ്യോഗസ്ഥർ, റെസിഡൻസ് അസോസിയേഷനുകൾ, കുടുംബസംഗമങ്ങൾ, ജൂബിലി ആഘോഷവേളകൾ, തിരുനാളുകൾ തുടങ്ങിയ ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഈ മജീഷ്യന്റെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നിരവധി പേരാണ് മദ്യപാനവും പുകവലിയും ഉപേക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരികെയെത്തിയത്. News desk, Muvattupuzha news.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.